റോയൽ എൻഫീൽഡ് ഹിമാലയൻ കാരണമാണ് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളെ ഇന്ത്യക്കാർ ഇഷ്ടപ്പെടാൻ കാരണമായത്. ദൂരം എത്രയാണെങ്കിലും ഒരു ക്ഷീണവുമില്ലാതെ വണ്ടി ഓടിക്കാമെന്നതും റോഡില്ലാത്ത വഴികളിൽ പോലും വാഹനം കൊണ്ടുപോകാം എന്നതുമൊക്കെയാണ് ഹിമാലയനെ ഏറെ ജനപ്രിയമാക്കിയത്. എന്നാൽ എൻഫീൽഡ് ബൈക്കുകൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഹിമാലയനിൽ കണ്ടെങ്കിലും കമ്പനി പതുക്കെ ADV ബൈക്കിനെ കിടിലനാക്കി. ഇതിനുശേഷം ഹിമാലയന് പിന്നാലെയായിരുന്നു യുവാക്കളെല്ലാം. ഭാരം കൂടുതലാണെങ്കിലും റോഡ് പ്രസൻസ് ഒന്ന് വേറെ തന്നെയായിരുന്നു. കുറച്ചു കാലം മുൻപ് 450 cc എഞ്ചിനും വെച്ച് ഹിമാലയൻ പുതുതലമുറയിലേക്ക് ചേക്കേറിയിരുന്നു. സ്റ്റൈലും ലുക്കും മാറി കിടിലനായെങ്കിലും പഴയ ലുക്കിലുള്ള ഹിമാലയനെ ആളുകൾക്ക് മിസ് ചെയ്തു. ഫീച്ചറുകളിലും പെർഫോമൻസിലും മുൻഗാമിയേക്കാൾ നല്ലതാണെങ്കിലും ആളുകൾക്ക് പഴയ മോഡലിനോട് തന്നെയായിരുന്നു ഒരു ഇഷ്ടം കൂടുതൽ. ഹിമാലയനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന സ്ക്രാംബ്ലർ മോഡലായ സ്ക്രാം 411 പതിപ്പ് കളം വിട്ടതോടെ എൻഫീൽഡിനോട് ആളുകൾക്ക് ഒരു അകൽച്ച വന്നിരുന്നു. ഇത് മനസ്സിലാക്കിയ കമ്പനി ഇന്ത്യ ബൈക്ക് വീക്കിൽ 450 cc എഞ്ചിനോടെ സ്ക്രാമിനെ പ്രദർശിപ്പിച്ചിരുന്നു. 2 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യൻ വിപണിയിൽ സ്ക്രാം 440 അവതരിപ്പിച്ചിരിക്കുകയാണ് റോയൽ എൻഫീൽഡ്. ട്രെയിൽ, ഫോഴ്സ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് ഇത് വരുന്നത്. Royal Enfield Scram 440 trail model blue അല്ലെങ്കിൽ ഗ്രീൻ കളർ ഓപ്ഷനിൽ ലഭ്യമാകുമ്പോൾ സ്ക്രാംബ്ലർ ബൈക്കിന്റെ Force variant blue, green, teal എന്നീ നിറങ്ങളിൽ വാങ്ങാൻ സാധിക്കും. ആദ്യത്തേത് വയർ സ്പോക്ഡ് വീലുകളിലും രണ്ടാമത്തേത് അലോയ് വീലിലുമാണ് വരുന്നത്. വാഹനങ്ങളിൽ ട്യൂബ്ലെസ് ടയറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഹിമാലയനെ അടിസ്ഥാനമാക്കിയുള്ള സ്ക്രാം 411 മോഡലിന്റെ പിൻഗാമിയായാണ് സ്ക്രാം 440 എത്തിയിരിക്കുന്നത്. ഡിസൈനിൽ കാര്യമായ പരിഷ്കാരങ്ങൾ ഒന്നും കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. 411 പതിപ്പിനെ അപേക്ഷിച്ച് പുതിയ 440 സ്ക്രാമിന് വലിയ എഞ്ചിൻ, കൂടുതൽ പവർ, കൂടുതൽ ഫീച്ചറുകൾ, പുതിയ കളർ ഓപ്ഷനുകൾ എന്നിവയെല്ലാം ലഭിക്കുന്നുണ്ട്. 443 cc air cooled single cylinder എഞ്ചിനാണ് ഏറ്റവും പുതിയ Royal Enfield Scram 440 Scrambler motor സൈക്കിളിന് തുടിപ്പേകുന്നത്. ഇതിന് 25.4 BHP പവറിൽ പരമാവധി 34 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. 6 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് 3 mm വലിയ ബോറുണ്ട്. ഇത് 4.5% കൂടുതൽ പവറും 6.5% കൂടുതൽ ടോർക്കും വികസിപ്പിക്കാൻ സഹായിക്കും. ആറാമത്തെ ഗിയർ വൈബ്രേഷൻ കുറയ്ക്കുന്നതിനും ഇന്ധന ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനുമായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെച്ചപ്പെട്ട രീതിയിൽ ഓടിക്കാൻ വേണ്ടി ക്ലച്ച് ലിവറിൽ 0.75 കിലോഗ്രാം ഭാരക്കുറവ് വാഗ്ദാനം ചെയ്യുന്ന പുതിയ പുൾ ടൈപ്പ് ക്ലച്ചാണ് സ്ക്രാം 440-ൽ ഉപയോഗിച്ചിരിക്കുന്നത്. LED headlamp, switchable ABS, USB charger, digital analog cluster, tripper navigation എന്നിവയാണ് പ്രധാന ഫീച്ചറുകളായി വരുന്നത്. സസ്പെൻഷനായി മുൻവശത്ത് ടെലിസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ 190 mm, 180 mm ട്രാവലുള്ള മോണോഷോക്കുമാണ് ഒരുക്കിയിരിക്കുന്നത്. ബ്രേക്കിങ്ങിനായി മുന്നിലും പിന്നിലും സിംഗിൾ ഡിസ്ക് യൂണിറ്റുകളും ലഭിക്കും. 187 കിലോഗ്രാം ഭാരമാണ് ബൈക്കിന് ഇപ്പോഴുള്ളത്. 10 കിലോഗ്രാം പേലോഡ് ശേഷിയുള്ള ഒരു ടോപ്പ് ബോക്സിനുള്ള സ്ഥലവും കമ്പനി പിന്നിൽ കൊടുത്തിട്ടുണ്ട്. 2.08 ലക്ഷം രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് മോഡലിനെ കമ്പനി തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്. മോട്ടോർ സൈക്കിളിന്റെ ട്രെയിൽ വേരിയന്റിന് 2.08 ലക്ഷം രൂപയും ഫോഴ്സിന് 2.15 ലക്ഷം രൂപയുമാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്.